Hi guys, I'm Bichu. Welcome back to my channel. Bigg Boss Malayalam season seven നൂതില ചെരുപ്പ് ഫാക്ടറിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നൊരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമന്റ് ചെയ്യുക. പിന്നെ ഹൈപ്പ് കൊടുക്കാൻ ബാലൻസ് ഉണ്ടെങ്കിൽ എന്റെ വീഡിയോ കൃത്യമായിട്ട് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്നാലും എല്ലാം കയ്യിരിക്കുന്ന സാധനം തറ ഇട്ടിട്ടായാലും ഓടി വന്ന് വീഡിയോ കണ്ട് കംപ്ലീറ്റ് ചെയ്ത് കമന്റ് ഇട്ടിട്ടേ പോകാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ കയ്യിരിക്കുന്നത് നിങ്ങൾ അറിയും, അല്ല സോറി, എന്റെ വായിരിക്കുന്നത് നിങ്ങൾ അറിയും. അത്ര എനിക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ശാരീരികമായ ആക്രമണം പാടില്ല.
മുൻകാലങ്ങളിൽ ഇതെല്ലാം വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിനെ തുടർന്ന് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത വ്യക്തികൾ പലരും പുറത്തേക്ക് പോകുന്നതൊക്കെ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഇതൊന്നും വലിയ ഫിസിക്കൽ അസോൾട്ടായിട്ട് എടുക്കുന്നില്ല. കാരണം ചിലപ്പോൾ കാലം മാറിയതുകൊണ്ടായിരിക്കാം, അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊന്നും വലിയ വിഷയങ്ങളൊന്നും ഇല്ല ഇതൊന്നും. പക്ഷെ ചില വ്യക്തികൾ മാത്രം ഇങ്ങനെ മൈക്ക് എടുത്ത് വെച്ചിട്ട് Bigg Boss physical assault boss, Bigg Boss physical assault boss എന്നൊക്കെ പറയുന്നത് മാത്രമാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. ആരും അവിടെ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവരെ വിളിച്ച് പറയുന്നുണ്ട്, ആയുധങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്, നിങ്ങൾ ഇതിനിടയിലൊന്നും പെടരുത്, ആയുധങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കുക, ആയുധങ്ങൾ ഉപയോഗിക്കരുത്. ഒരു പരിധിയും പരഗതിയും ഇല്ലാത്ത തലവര പോലും ഇല്ലാത്തവന്റെ ഇടയിലൊക്കെ കത്രികയും കമ്പിയൊക്കെ കൊടുത്തിട്ടാണ് ഇതുപോലെ ടാസ്ക് ഒക്കെ എടുത്ത് വെക്കുന്നത്. ഞാൻ വിചാരിച്ചെടുത്ത് കുത്തിയേനോ ഒന്ന്, അമ്മാതിരി പരിപാടിയല്ലേ അതിനകത്ത് കാണിച്ചത്. പക്ഷെ വീറും വാശിയൊക്കെ കൊള്ളാം, പ്രൊവോക്ക് ആവുന്നവരൊക്കെ നല്ല രീതിയിൽ പ്രൊവോക്ക് ആവുന്നുണ്ട്. അക്ബറിന്റെ ഒക്കെ പ്രൊവോക്ക് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൈ വിട്ടുപോയി. യൂണിയൻ നേതാവൊക്കെ കയ്യിൽ നിന്ന് പോയിട്ട് യൂണിയൻ നേതാവ് അവസാനം കൊലപാതകയായി മാറുമെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും ആ രീതിയിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു ടാസ്ക് അവർ കംപ്ലീറ്റ് ചെയ്ത് അമ്പത് ചെരുപ്പ് നിർമ്മിക്കാൻ പറഞ്ഞ് പകരം അമ്പത്തിരണ്ട് ചെരുപ്പ് നിർമ്മിച്ചു കൊടുത്തായിരുന്നു നമ്മുടെ ആദില നൂറയുടെ കമ്പനി. അങ്ങനെ കൊടുത്തപ്പോഴത്തേക്കിന് കുറച്ചധികം ഗോൾഡ് കോയിൻ കൊടുത്തല്ലോ. ചേച്ചി കുറച്ച് ഗോൾഡ് കോയിൻ പിടിച്ചു വെക്കുകയും ബ്ലാക്ക് കോയിൻ പിടിച്ചു വെക്കുകയും ബാക്കി കുറച്ച് വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ തവണ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം കിട്ടാതായിട്ടുള്ള യൂണിയൻ നേതാവായിട്ടുള്ള അക്ബർ ആണെങ്കിലും ശരി, അവിടുത്തെ വർക്കറായിട്ടുള്ള ഷാനവാസ് ആണെങ്കിലും ഒനയിലാണെങ്കിലും അഭിലാഷ് ആണെങ്കിലും ഇവർ നാല് പേരും ഇന്നേ ദിവസത്തെ ടാസ്കിലേക്ക് വന്നപ്പോഴത്തേക്കിന് ചന്തി തിരിഞ്ഞങ്ങ് നിന്ന് കളഞ്ഞെന്നേ. ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല ഈ ജോലി ചെയ്യാനായിട്ട്, ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾക്ക് കഴിയുന്ന തവണ നിങ്ങൾ ഗോൾഡ് കോയിൻ തന്നില്ലല്ലോ, തന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന രീതിയിലേക്കൊക്കെ തിരിഞ്ഞ് അക്ബർ ഇങ്ങോട്ട് വന്നിട്ട് മറ്റേ മതവിളകിയ ആന കാട്ടിനകത്തോട്ട് കയറി നടക്കായിരുന്നു ഞാൻ കണ്ടത്. വന്ന് കയറി കൈ കിട്ടിയതെല്ലാം വാരി എടുത്ത് എങ്ങോട്ടൊക്കെയോ എടുത്ത് എറിയുന്നു. ബിഗ് ബോസ് ഒരു തവണ പോലും എറിയല്ലേ മോനെ എന്ന് പറയുന്നത് പോലും എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ടാസ്ക് ബുക്കിൽ കൊടുത്തിട്ടുള്ള റോളുകൾ കൃത്യമായിട്ട് നിർവഹിക്കുക എന്ന് മാത്രമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. ഞാൻ തന്നെ ആലോചിച്ച് എന്തുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത്, കുറച്ചും കൂടെ അടിയുണ്ടാക്കി പോകട്ടെ, കുറച്ചും കൂടെ ആരെങ്കിലുമൊക്കെ ഇറങ്ങി പോകട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും. അത് കറക്റ്റായിട്ട് മുതലെടുക്കാനായിട്ട്, അതായത് വലിയ കർക്കശക്കാരിയായിട്ടുള്ള മുതലാളിയാണല്ലോ നമ്മുടെ നൂറ. ആ നൂറയുടെ ഈ പ്രൊവോക്കേഷന് അല്ലെങ്കിൽ ദേഷ്യത്തെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ രീതിയിലൊക്കെ പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വർക്കർ ഇല്ല, കാരണം പത്തൊമ്പത് ചെരുപ്പ് നിർമ്മിച്ചു കൊടുക്കണം, ബാക്കി കുറച്ച് പേർ മാത്രമേ ഉള്ളൂ ജോലി ചെയ്യാനായിട്ട്. ജിഷൻ സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ പറയുന്ന ഒനലിന്റെ മുന്നിലും അഭിലാഷിന്റെ മുന്നിലും അക്ബറിന്റെ മുന്നിലും ഒറ്റയ്ക്ക് തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷെ തന്നെ കൊണ്ട് കഴിയുന്ന കഴിയുന്ന രീതിയിലെല്ലാം അസിസ്റ്റന്റ് റോള് കൃത്യമായിട്ട് നിർവഹിക്കുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ നൂറയെ പല സ്ഥലങ്ങളിലും പ്രൊട്ടക്ട് ചെയ്യുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ചെരുപ്പ് നിർമ്മിക്കാൻ ആളില്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും നിർമ്മിച്ചേ പറ്റൂ എന്നുള്ള ഒറ്റ വിചാരത്തിൽ കർക്കശക്കാരിയായിട്ടുള്ള നൂറ തന്റെ റോൾ അങ്ങ് മറന്ന് ഒരു വർക്കറായിട്ട് കമ്പനിയിലേക്ക് ഇറങ്ങി.
അതാണ് എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു വർക്കറായിട്ട് ഇറങ്ങി വന്നിരുന്ന് കത്രികയ്ക്ക് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതിനെ തുടർന്ന് ഇവരിങ്ങനെ കട്ട് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കിന് ഇതിൽ ഭയങ്കരമായിട്ട് ദേഷ്യം കൊണ്ടിട്ടുള്ള നമ്മുടെ യൂണിയൻ നേതാവാണെങ്കിലും ശരി, വർക്ക് ചെയ്യാതിരിക്കുന്ന ബാക്കി തൊഴിലാളികളാണെങ്കിലും ശരി, ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവരെ അലമ്പാക്കി അവരുടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവരങ്ങ് പിടിച്ച് കസ്റ്റഡിയിലേക്ക് എടുത്തു വെച്ച്. ഞാൻ തന്നെ ആലോചിക്കുക, യൂണിയൻ നേതാവും തൊഴിലാളികളും കൂടെ മുതലാളി ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനങ്ങളും മുതലാളി പൈസ കൊടുത്ത് മേടിച്ചു വെക്കുന്ന കട്ടിലും മേശയൊക്കെ പിടിച്ച് എങ്ങനെ മാറ്റി അങ്ങോട്ട് കൊണ്ട് വെച്ചത്. പക്ഷേ നമ്മുടെ മുതലാളിക്ക് അതൊന്നും വലിയ കുഴപ്പമില്ല. മുതലാളിക്ക് എങ്ങനെയാണ് ചെരുപ്പ് തീർത്ത് പറ്റും. മുതലാളി തൊഴിലാളിയുടെ കൂടെ കർഷകരൊക്കെ മറന്നങ്ങ് ഇരുന്ന് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനാണ് നമ്മുടെ ലക്ഷ്മി പറയുന്നത്, എനിക്ക് അഡ്വാൻസ് പേയ്മെന്റ് തരുവാണെങ്കിൽ ഞാൻ അങ്ങ് ജോലി ചെയ്യാം. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ നന്മയോടുകൂടി വന്ന് പറയുമായിരിക്കും, ഇച്ചിരി ഉത്തരവാദിത്ത ബോധമൊക്കെ കാണുമായിരിക്കും, എന്തൊക്കെയോ നല്ല രീതിയിലുള്ള സ്വഭാവമായിരിക്കും എന്ന്. അങ്ങനെ എങ്ങനെയെങ്കിലും ഗതികെട്ടിട്ടായാലും, കാരണം നമ്മുടെ നൂറയ്ക്ക് ജോലി ചെയ്ത് തീർത്തല്ലേ പറ്റൂ, എങ്ങനെയെങ്കിലും കയ്യിരുന്ന പൈസ എടുത്തങ്ങ് കൊടുത്ത് എന്നാ ഒരു ഗോൾഡ് പോയി നീ അങ്ങ് വെക്കി വന്ന് ജോലി ചെയ്യുന്നു. വന്നിരുന്ന് ജോലി ചെയ്യുന്ന കണ്ട് പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ വീണ്ടും കോന്തിരിഞ്ഞ് അങ്ങോട്ട് പോയി. ഉടനെ നമ്മുടെ ആരാണ് നമ്മുടെ മസ്താനി മസ്താനി വന്നിട്ട് പറഞ്ഞു എനിക്കും ഗോൾഡ് കോയിൻ എന്ന് പറഞ്ഞപ്പോഴത്തേ, അല്ല സോറി അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, എനിക്ക് മസ്താനി കാണുവാണെങ്കിൽ ഞാൻ സോറി ക്ഷമിക്കണം കേട്ടോ. മസ്താനി വന്ന് നിന്നപ്പോഴത്തേക്കിന് ഈ മസ്താനിയുടെ നിപ്പ് കണ്ടപ്പോഴത്തേക്ക് നൂറ വിചാരിച്ച് മസ്താനി നമ്മുടെ കൂടെ ആണെന്ന് ഓടിച്ചെന്നിട്ട് ഒരു ഗോൾഡ് കോയിൻ എടുത്ത് കൊടുത്തിട്ട് thank you നീ വന്നല്ലോ എന്ന്. അത് മേടിച്ചിട്ട് ഉള്ളു പറയാം ഞാൻ യൂണിയൻ നേതാവിന്റെ കൂടെ. അവൾ അവളെ തനി കൊണം കാണിച്ച് കാര്യം കഴിഞ്ഞപ്പോൾ പായി മടക്കി അവൾ എഴുന്നേറ്റ് അപ്പുറത്തോട്ടങ്ങ് പോയി. അങ്ങനെ ഗോൾഡ് കോയിനും പോയി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ജോലിക്ക് മുമ്പേ കൂലി കൊടുക്കാൻ കഴിയില്ലല്ലോ, കൂലിയൊക്കെ തിരിച്ചു മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്ന് കൂലി തിരിച്ചു മേടിക്കുകയും തുടർന്ന് അവസാനം ഇവരുടെ കത്രിക വരെ ജോലി ചെയ്യാത്ത ആൾക്കാർ പിടിച്ചങ്ങ് എടുത്ത് അവസാനം ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന വ്യക്തികൾക്ക് ഇരുപത്തിയഞ്ച് ചെരുപ്പുകളാണ് നിർമ്മിക്കാനായിട്ട് സാധിച്ചത് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ. എന്തായാലും ആ ഒരു സമയം കൊണ്ട് ബാക്കി ഒന്നും ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയില്ല. അതുകൊണ്ട് ആ ടാസ്കിനകത്ത് നമ്മുടെ നൂത നൂറയും ടീമും കമ്പനിയും എല്ലാം തകിടം മറിഞ്ഞ് തോറ്റ് തുന്നം പാടി പോയതാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ കയ്യിരിക്കുന്ന കോയിനുകൾ വീതിച്ച് നൽകണമെന്ന് പറഞ്ഞപ്പം നല്ല കൃ കൃത്യമായിട്ട് വീതിച്ച് നൽകി. കൂടെ ജോലി ചെയ്തിട്ടുള്ള ബിൻസി ആണെങ്കിലും ശരി, ആദിലയാണെങ്കിലും ശരി, നമ്മുടെ ജിഷിനാണെങ്കിലും ശരി, ഈ മൂന്ന് പേർക്കും മൂന്ന് ഗോൾഡ് കോയിൻ വെച്ചിട്ട് കൊടുത്ത് അതങ്ങ് അവസാനിപ്പിച്ച് അങ്ങനെ നല്ല രീതിയിൽ കുറച്ച് ഗോൾഡ് കോയിൻ കിട്ടുകയും ബാക്കി വന്നിട്ടുള്ള മൂന്ന് ബ്ലാക്ക് കോയിൻ ഉണ്ടായിരുന്നു. അതായത് ഇന്നേ ദിവസം കൊടുത്ത മൂന്ന് ബ്ലാക്ക് കോയിൻ. ഈ ബ്ലാക്ക് കോയിൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൈ വെക്കുന്നവരാണല്ലോ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വരുന്നത്. അങ്ങനെ രണ്ട് ബ്ലാക്ക് കോൾ രണ്ട് ബ്ലാക്ക് അഭിലാഷിനും ഒരെണ്ണം നമ്മുടെ അക്ബറിനും കൊടുത്തങ്ങ് അവസാനിപ്പിച്ച് അതങ്ങ് തീർത്ത്. ഷാനവാസിന് ബ്ലാക്കും കിട്ടിയില്ല, ഗോൾഡും കിട്ടിയില്ല, ഒനയിലിനും ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആ ഒരു സംഭവം അവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചങ്ങ് നിർത്തി കേട്ടോ. പക്ഷെ എനിക്കിതിനകത്ത് ഇച്ചിരി സന്തോഷമായിട്ടാണോ ദുഃഖമായിട്ടാണോ തോന്നിയെന്ന് അറിയത്തില്ല. കാരണം നൂറ കൃത്യമായിട്ട് ഈ ടാസ്ക് മനസ്സിലാക്കണമായിരുന്നു. കാരണം നമ്മളുടെ കയ്യിലിരിക്കുന്ന ഗോൾഡ് കോയിൻ മാത്രമാണ് തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് കോയിൻ തിരിച്ച് കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു മൂന്ന് ബ്ലാക്ക് കോയിൻ ഇവളങ്ങ് പിടിച്ച് കയ്യിലങ്ങ് വെച്ചു കേട്ടോ, കൊടുക്കാതെ ആർക്കും കൊടുക്കാതെ എടുത്ത് കയ്യിലങ്ങ് വെച്ചു. അതാണ് ചേച്ചിക്ക് പണി കിട്ടിയത്. കാരണം ബ്ലാക്ക് കോയിൻ ഇപ്പൊ മൂന്നെണ്ണം നമ്മുടെ കമ്പനി ഓണറുടെ കയ്യിലും നൂറയുടെ കയ്യിൽ ഇരിക്കുക, രണ്ടെണ്ണം അഭിലാഷിന്റെ കയ്യിലും ഒരെണ്ണം അക്ബറിന്റെ കയ്യിലും. കൂട്ടത്തിൽ നോക്കുമ്പോൾ മുതലാളി മിക്കവാറും ഇപ്പൊ പുറത്താ പോകുന്ന ലക്ഷണമായിരിക്കും. കാരണം ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരും. പക്ഷെ കൊച്ചു ചാടി കയറി വരും കേട്ടോ. കാരണം ആദ്യം നമ്മൾ കുറച്ച് നൂറെ കുറിച്ച് കണ്ടത് ആദിലയുടെ ഷാഡോ ആയിട്ട് ബാക്കിൽ നിൽക്കുന്നതായിട്ടായിരിക്കും ചിലപ്പോൾ കണ്ടത്. പക്ഷെ അങ്ങനൊന്നും അല്ല, കൊച്ചങ്ങോട്ട് കയറി വന്നപ്പോൾ കത്തി കയറി ഫയറായിട്ട് ഫയർ ഫയറിന് മേളിൽ ഫയറായിട്ടൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും കാർഡ് കൂടെ ഉണ്ടെങ്കിലും തിരിച്ച് കയറി വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. അപ്പം ടാസ്ക് കൃത്യമായിട്ട് വായിച്ചായിരുന്നെങ്കിൽ ആ ബ്ലാക്ക് കോയിനുകൾ കൃത്യമായിട്ട് നോമിനേഷൻ ലിസ്റ്റിലേക്ക് വരുന്ന ആൾക്കാർ കൊടുക്കായിരുന്നു. ഇപ്പൊ അഭിലാഷിന് രണ്ടെണ്ണം കിട്ടി, അഭിലാഷിന് രണ്ടെണ്ണം കൂടെ കിട്ടിയാൽ അവർ ഡയറക്റ്റ് പുറത്ത് വരും. നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അഭിലാഷ് തിരിച്ച് കയറി പോകുന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല, വലിയ ഉറപ്പൊന്നുമില്ല. അപ്പം നോക്കി, കൃത്യമായിട്ട് നോക്കി നോമിനേഷനിൽ ആര് വന്നാൽ പുറത്ത് പോകുമെന്നുള്ള രീതി കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഈ സാധനം എടുത്ത് വെച്ച് കൊടുത്ത് കളിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. അതിനുശേഷമായിരുന്നു പിന്നെ നമ്മുടെ തൊഴിലാളികൾക്ക് ആനന്ദപരമായിട്ട് അവിടെ ഒരു സർക്കസ് കൂടാരം ഉണ്ടായിരുന്നു. ആ സർക്കസ് കൂടാരത്തിലെ പല പല മൃഗങ്ങളുണ്ട്. ആ മൃഗങ്ങൾ ഇവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് കോയിനൊക്കെ കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ട അതേ കളി, അവരുടെ കളികൾ മാത്രമാണ് മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ക്യാരക്ടറുകൾ മാത്രമാണ് മാറിയിരിക്കുന്നത്, ബാക്കിയെല്ലാം സെയിം തന്നെയായിരുന്നു. പക്ഷെ അതിനകത്ത് ഒരു ഗോൾഡ് കോയിനും കിട്ടാതെ വന്നിരിക്കുന്നത് നമ്മുടെ നവീനാണ്. നവീനും കിട്ടിയിട്ടില്ല, ജിസൈലിനും കിട്ടിയിട്ടില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും ഗോൾഡ് കോയിൻ കിട്ടിയിരിക്കുകയാണ് ഇന്നേ ദിവസം. അതിൽ അവർക്ക് ചിലപ്പോൾ വിഷമം കാണുമായിരിക്കും. ആ വിഷമമായിരുന്നു ഇന്നേ ദിവസം തന്നെ രാത്രി എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് നമ്മുടെ അടുക്കളയുടെ അടുത്ത് വന്നിട്ട് അടിയുണ്ടാക്കി. അടി ഉണ്ടാക്കിയപ്പോഴത്തേന് ആരും പറഞ്ഞ് അടുക്കളയുടെ അടുത്തൊന്നും അടി ഉണ്ടാക്കല്, നിൽക്കുന്ന തുപ്പലൊക്കെ അതിനകത്ത് വീഴുമെന്ന്. പക്ഷെ പറഞ്ഞ ആൾക്കാർ, അതായത് അവിടെ പറഞ്ഞ പ്രവീണാണെങ്കിലും ശരി, ബിൻസി ആണെങ്കിലും ശരി, അവരാണ് അതിനുശേഷം അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കി കാണുന്നത്. ഇവർ അടി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേന് ജിസേലും മിണ്ടാതെ പിന്നെ ജിസേലിന്റെ കാര്യം നോക്കി അവിടെ നിൽക്കുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ ഇവരവിടെ കിടന്ന് ഭയങ്കര അടിയും. അവസാനം കഴിക്കാനായിട്ട് ബിൻസിക്ക് കറി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ജിഷിന്റെ പാത്രത്തിൽ നിന്ന് വരെ കറി ഓരി എടുത്തുകൊണ്ട് തിരിച്ചു പോകുന്നതൊക്കെയാണ് നമുക്ക് അവസാനം കാണാൻ സാധിച്ചത്. പിന്നെ ഷാനവാസൊക്കെ എടുത്ത് ചെന്നിട്ട് നമ്മുടെ ആദിലും നൂറയും കൂടെ സംസാരിക്കുന്നു, എന്തായിക്കാ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കാനെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ പിന്നിൽ നിന്ന് കുത്തി, നിങ്ങൾ പിന്നിൽ നിന്ന് കുത്തി, നിങ്ങൾക്ക് കളിക്കാൻ പഠിച്ചു, നിങ്ങൾ കളിച്ച് വലിയ ആൾക്കാരായി, ഇനിയിപ്പം നിങ്ങൾക്ക് നമ്മുടെ സഹായമൊന്നും വേണ്ട നമ്മുടെ കിങ് കോബ്ര അല്ല കിങ് ഷാനവാസ് പറഞ്ഞപ്പോഴത്തേക്കിന് നൂറ ഭയങ്കര ധൈര്യത്തോടെ തിരിച്ചു. പിന്നെ ആദില കുറച്ചു നേരം അവരോടൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ ഇന്നത്തെ എപ്പിസോഡങ്ങ് അവസാനിച്ച്. വലിയ വലിയ ഭയങ്കരമായിട്ട് നമുക്ക് പറയാനായിട്ടൊന്നും സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു അടിയായിരുന്നു അതിനകത്തുണ്ടായിരുന്നൊരു കാര്യം. അതൊരു അടി ഇടിയിലേക്ക് പോയി കഴിഞ്ഞ തവണ അസീറോയ്ക്ക് പുറത്തായ പോലെ അതിനകത്തുനിന്ന് ആരും പുറത്താവാതിരിക്കട്ടെ. ഇപ്പൊ എനിക്കൊരു ഒറ്റ പ്രാർത്ഥനയുള്ളൂ, അതിനകത്ത് എല്ലാവരുടെയും ജീവൻ ഒരു സംരക്ഷണം കൊടുത്തിരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അനീഷ് അനീഷിനെ കുറിച്ച് ഒരു വാക്ക് എനിക്ക് പറയണം കേട്ടോ. അനീഷിന് ഭയങ്കര ക്യാമറ പ്രസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ കാര്യങ്ങൾ ഞാനിപ്പോ പറഞ്ഞുതരാം. ദാ ഇതൊരു ട്രിമ്മർ, ഈ ട്രിമ്മർ ഇവിടെ ഇരിക്കുന്നു. എൻ്റെ അനിയനാണ് ഈ ട്രിമ്മർ ഇവിടെ കൊണ്ട് വെച്ചത്. ഏഹ് അവൻ ഇവിടെ കൊണ്ട് വെച്ചിട്ട് അവൻ എന്നോട് പറയുന്നു ഞാനല്ല വെച്ചതെന്ന്. പക്ഷെ എനിക്കറിയാം അവനാ വെച്ചതെന്ന്, ഞാൻ കണ്ട്.
അവൻ വന്നിട്ട് പറഞ്ഞു ഞാനല്ലാന്ന് പറഞ്ഞു, ഞാൻ ഇവിടെ നീയാണ് വെച്ചത്, നീയാണ് വെച്ചത്, നീ എന്തിത് ഇവിടെ വെച്ചു, നീ ഇതെടുത്ത് മാറ്റി, നീ ഇതെടുത്ത് അപ്പുറത്ത് വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ട്? രണ്ടുപേരും ഒരു വീട്ടിലുള്ളതല്ലേ. ഒരു മയത്തി ഒരു ആ ഈ സാധനം എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പറയുന്നെങ്കിൽ അവനോട് പറയേണ്ട ഇത് വന്നെങ്കിൽ എടുത്തോണ്ട് പോടാ, ഇത്രേ ഉള്ളു. അല്ല, അത് അവിടെ കിടന്നുകൊണ്ട് പാത്രം കഴുകുന്നത്, പാത്രം നീയാ വെച്ചത്, എടക്കല്ല അത് ഈ പാത്രം. അയ്യയ്യയ്യേ, ഇതാ ഒരു തവണ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, രണ്ട് തവണ പറഞ്ഞാൽ മനസ്സിലാവും, മൂന്നും നാലും തവണ പറയുമ്പോഴത്തേക്കിന് ഇതാ കൊണാപ്പ കേൾക്കുന്നതിന് ചെവിതടയുണ്ട്, മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നീ കാണിക്കുന്ന ആക്ടിങ് ആണ് കോപ്രായമാണെന്നുള്ളൊരു കാര്യം. അത് നീ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ജനങ്ങൾക്കിടയിലേക്ക് കയറ്റുവാണ് ഈ പരിപാടി. അത് വെറും തെമ്മാടിത്തര കളിയായിട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതാ ഇന്നത്തെ എപ്പിസോഡ് നടന്നത്.